നമസ്കാരം, welcome to Ayus Herbals. ഇന്ന് വളരെ സ്പെഷ്യലായ ഒരു ഡേ ആണ്. ഇന്നെന്താന്നല്ലേ, നമ്മളുടെ ഗിവ് അവേ നടന്നിരുന്നു. ലാസ്റ്റ് നമ്മളൊരു ഗിവ് അവേ നടന്നിരുന്നു നമ്മളുടെ സ്കിൻ കെയറിന്റെ. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു തീർച്ചയായിട്ടും നമ്മൾ ഹെയർ കെയറിന്റെ ഒരു ഗിവ് അവേയുമായി വീണ്ടും വരുന്നതായിരിക്കും. ആ ഗിവ് അവേ ആയിട്ട് വരാൻ കുറച്ചൊന്ന് ഡിലേ ആയി എന്നുള്ളൂ കേട്ടോ. ചാറ്റൽ മഴയുണ്ട്, ഒപ്പം നല്ല കാറ്റുണ്ട്. ഓക്കെ, അപ്പൊ ആ ഗിവ് അവേ ആണ് ഇന്ന് മുതലാണ് നമ്മളുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് മുതൽ പത്താം തീയതി വരെയാണ് നിങ്ങൾക്ക് അതിന്റെ ടൈം ഉള്ളത്. ഓക്കെ, ആദ്യം അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ. ആദ്യം ഞാൻ നമ്മളുടെ ഹെയർ കെയറിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആദ്യം പറയാം. നോർമലി നമ്മളുടെ ഹെയർ ഓയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, Ayus Herbal സ്റ്റാർട്ട് ചെയ്യുന്നത് നോർമലി നമ്മളൊരു ചെറിയ കുഞ്ഞ് ബോട്ടിലിൽ, ഒരു പ്ലെയിൻ ബോട്ടിലിൽ നമ്മൾ സെല്ലോ ടേപ്പ് ഒക്കെ ചുറ്റി ഒരു സിംഗിൾ ഹെയർ ഓയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ആയുസ് ഹെർബൽസിന് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അന്ന് നമ്മൾ പ്രൊഡ നമ്മളൊരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന Ayus Herbal സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു സ്റ്റിക്കർ പോലും ഇല്ലാതെ ഫസ്റ്റ് പ്രൊഡക്റ്റ് നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച കസ്റ്റമേഴ്സ് അന്ന് മുതൽ ഇന്ന് വരെയും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആയുസ് ഹെർബൽസിന്റെ സക്സസ് എന്ന് പറയുന്നത് തന്നെ കേട്ടോ. വളരെ സന്തോഷമുണ്ട്. അന്ന് തുടങ്ങി ഇന്ന് വരും എനിക്ക് ഇത്രയും സപ്പോർട്ട് തന്ന് എൻ്റെ കൂടെ നിന്നതിനും നിങ്ങളുടെ ഓരോരുത്തരും തന്ന സപ്പോർട്ട് മാത്രമാണ് അന്ന് ആ ഒരു കുഞ്ഞ് ഹെയർ ഓയിൽ തുടങ്ങി ഇന്ന് നമുക്ക് soap, lip care, hair care, skin care തുടങ്ങി എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊരു വലിയ thanks ഞാൻ പറയുകയാണ്. ആ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ നിലനിർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇതിലുള്ള വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹെയർ കെയർ എല്ലാവരും പറയാറുണ്ട്, ഹെയർ ഓയിൽ എന്ത് യൂസ് ചെയ്തിട്ടും ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടും നല്ല വില കൂടിയ കോസ്റ്റ്ലി ഓയിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് ഇല്ല എന്ന് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അതിനൊരു ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, നമ്മളുടെ ഹെയർ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നുമായിട്ട് നമ്മളുടെ ബോഡിയായിട്ട് അത്രയും റിലേറ്റഡ് ആണ്. നമുക്കൊരു പീരീഡ് ആവുക, ഒരു ഫീവർ വരിക, അങ്ങനെയൊക്കെയുള്ള ടൈമിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നമ്മളുടെ ഹെയർ പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ബ്ലഡ് കുറവ്, വല്ല thyroid, P C O D, നമ്മളുടെ ശരീരത്തിലെ ഓരോ പ്രോബ്ലം, സ്ട്രെസ്, ടെൻഷൻ, നമ്മൾ വെള്ളം കുടിക്കാത്തത്, ഉറക്കമില്ലായ്മ, ഇതെല്ലാം നമ്മളുടെ ഹെയറിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. ഒരു ചെറിയ നമുക്ക് എല്ലാ മാസവും ഉണ്ടാകുന്ന ആ ഒരു പീരീഡിൽ പോലും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവണമെങ്കിൽ ഇത്രയും പ്രോബ്ലങ്ങളുള്ള ഒരു ബോഡിയിൽ എങ്ങനെയാണ് ഹെയർ നമുക്ക് നമുക്ക് ഹെയർ വരും, പക്ഷെ അത് നിൽക്കണ്ടേ, നമുക്ക് മുടി പൊഴിഞ്ഞു പോവാതെ നിൽക്കണ്ടേ. അപ്പൊ ഈ ഇത്രയും പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ അതിനൊരു സൊല്യൂഷനാണ് നമ്മൾ ആദ്യം കാണേണ്ടത്. ഒരു പ്രോപ്പറായിട്ട് ഒരു ഫുഡ് കാര്യങ്ങൾ, നമ്മളുടെ ഉറക്കം കാര്യങ്ങൾ എല്ലാം, സ്ട്രെസ്, ടെൻഷൻ, ഉറക്കമില്ല, നമ്മൾ മനുഷ്യന്മാരാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞാനും അനുഭവിക്കുന്ന തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
നമ്മൾ മാക്സിമം ഒരു പരിധി വരെ അതെല്ലാം ഓക്കെ ആയി നമുക്ക് പറ്റുന്നവരൊക്കെ ആ ഒരു ലെവലിൽ തന്നെ കെയർ ചെയ്ത് വരിക. അപ്പൊ ഇതാണ് മെയിൻ റീസൺ ഹെയർ ഫോളും എന്തിനില്ലാത്ത റിസൾട്ടിനും. തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സിനോട് പറയാറുള്ളത് ഹെയർ കെയറോ സ്കിൻ കെയറോ ഏതോ ആയിക്കോട്ടെ, ഒരൊറ്റ കോംബോ ട്രൈ ചെയ്യുക. കോംബോ എന്ന് പറയാൻ തന്നെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു പ്രോപ്പർ എങ്ങനെ ഹെയർ കെയർ ചെയ്യണം, എങ്ങനെ കോംബ് ചെയ്യണം, എങ്ങനെ വാഷ് ചെയ്യണം, ഫുള്ളായിട്ടാണ് നമ്മൾ പറയുക. നോർമലി ആയുർവേദ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ത്രീ മന്ത് എന്നുള്ളതാണ് സമയം. പക്ഷെ നമ്മൾ ഒരൊറ്റ പ്രൊഡക്റ്റിൽ റിസൾട്ട് കിട്ടും എന്നുള്ളത് നമ്മളുടെ ഒരു കോൺഫിഡൻസ് ആണ്. പിന്നെ ആ ഒരു കോൺഫിഡൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ കോൺഫിഡൻസ് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരെണ്ണത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതുപോലെ എന്തെങ്കിലും പ്രോബ്ലത്തിലൂടെയാണ് നമ്മൾ പോകണമെങ്കിലായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടാതെ വരിക. എന്നിരുന്നാൽ പോലും നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അതൊരു റിസൾട്ട് ഫീൽ ചെയ്യില്ലെങ്കിൽ മാക്സിമം നിങ്ങൾ നമ്മളായിട്ട് അത് ഷെയർ ചെയ്യുക. എപ്പോൾ വേണമെങ്കിലും വാട്സാപ്പിൽ ഇപ്പോൾ ഒരു ഡിലേ വരുന്നുണ്ട്, കാരണം എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നതിൻ്റെ ഒരു ഡിലേ ആണ് ആ വരുന്നത്. എന്നിരുന്നാൽ പോലും ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ റിപ്ലൈ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യും. മാക്സിമം നമ്മൾ അതിനൊരു സൊല്യൂഷൻ കാണും. നമ്മളതിനൊരു സൊല്യൂഷൻ കണ്ടിട്ട് ഇപ്പോൾ പ്രീമിയം ഓക്കെ ആയ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് നോർമൽ റിസൾട്ട് കിട്ടണം എന്നില്ല, ചില ആൾക്കാർക്ക് നോർമൽ ആയിരിക്കും ഏറ്റവും റിസൾട്ട് കിട്ടുക, നോർമൽ ഹെയർ ഓയിൽ ആയിരിക്കും റിസൾട്ട് കിട്ടുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കേസ് നമ്മളോട് പറയും. മാക്സിമം നിങ്ങൾക്കൊരു നല്ല റിസൾട്ടിനായിട്ട് നമ്മൾ അങ്ങേയറ്റം ശ്രമിക്കും. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നൊരു നല്ല റിവ്യൂ തന്നെയാണ്. മാക്സിമം നിങ്ങളുടെ പ്രോബ്ലങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക, മാറ്റങ്ങളും മാറ്റമില്ലായ്മയും നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യുക. ഇതിൽ നമ്മളുടെ സ്റ്റേജും കഴിഞ്ഞ് നമ്മളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്കത് ഓക്കെ ആവുന്നില്ല എങ്കിൽ, പച്ചക്കറി കച്ചവടക്കാരൻ എന്ന് വീഡിയോ എടുത്താലും അപ്പൊ തുടങ്ങും പ്രശ്നം എന്നുള്ളതാണ് അവസ്ഥ. പച്ചക്കറി കച്ചവടക്കാരൻ ഭയങ്കര കാര്യമായിട്ട് പോവാണ്. ഇല്ല, ചേട്ടൻ സൗണ്ട് നിർത്തിയിട്ടില്ല, സവോളയും തക്കാളിയൊക്കെയാണ്. Okay, sorry. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഇൻഫോം ചെയ്യും. നമ്മളുടെ അടുത്ത് നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിച്ചിട്ടും അതിൽ നിങ്ങൾക്കൊരു മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം കണ്ട ഒരു ഡോക്ടറെ തന്നെയാണ്. നമ്മളുടെ ശരീരത്തിൽ കുറവുകൾ എപ്പോഴും നമ്മളൊന്നും വില കൂടിയ ഓയിലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്താൽ നമുക്കൊരു റിസൾട്ട് കിട്ടില്ല. അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഫുഡ്, ഉറക്കം, ഇങ്ങനെ എല്ലാം ശ്രദ്ധിക്കുക. ഒപ്പം ഒരു പ്രോപ്പർ ഹെയർ കെയറും ചെയ്യൂ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളുടെ കയ്യിലുള്ള റിവ്യൂസ് ഒക്കെ. ഇപ്പൊ ലേറ്റസ്റ്റ് എനിക്കൊരു കസ്റ്റമർ എൻ്റെ അടുത്ത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഫണ്ടില്ല അവർ, എന്നിട്ട് പോലും അവർ കുറേ പൈസ കളഞ്ഞു ചേച്ചി, ഇതും ഞാൻ അങ്ങനെ കളയണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കസ്റ്റമർ പർച്ചേസ് ചെയ്തത്. പക്ഷെ അങ്ങനെ പർച്ചേസ് ചെയ്തൊരു കസ്റ്റമർ, എനിക്ക് ആ കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എടോ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തത്. പക്ഷെ അതൊരു ഭാഗ്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞു കുറേ ഡോക്ടറെ കണ്ടു, ഒരുപാട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തു, എല്ലാത്തിൻ്റെയും അവിടുന്ന് Ayus Herbals ഈ ഒരു പ്രീമിയം ഹെയർ ഓയിൽ യൂസ് ചെയ്ത് അതിൽ ഇത്രയും വലിയൊരു റിസൾട്ട് എനിക്ക് കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ കുട്ടി ശരിക്കും മനസ്സിന് അത്രയും സന്തോഷമായി, നമുക്ക് ടച്ച് ചെയ്യില്ലേ ആ ഒരു ലെവലിലാണ് ആ കുട്ടി നല്ല വാക്കുകൾ പറഞ്ഞത്. വളരെ എനിക്ക് സന്തോഷമായി. പക്ഷെ ഞാൻ അതിനെ കാണുന്നത് ഒരു ഭാഗ്യമായിട്ട് മാത്രമാണ്. നോർമലി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ളത് കുറച്ച് കഷ്ടം തന്നെയാണ്. പക്ഷെ അങ്ങനെ റിസൾട്ട് കിട്ടിയ കേസൊക്കെ ഉണ്ടെങ്കിൽ പോലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഞാൻ പറയണ ഫുഡ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു ഹെയർ കെയർ ചെയ്യുക, അതായിരിക്കും നമുക്ക് റിസൾട്ട്. ഇനി നമുക്ക് നമ്മുടെ മാറ്ററിലോട്ട് വരാം. ഹെയർ കെയറിന്റെ വീഡിയോ ആയതുകൊണ്ട് ഇതൊക്കെ ചില ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും, അവർ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഇനി ഗിവ് അവേ എന്നുള്ളത് ഇന്ന് മുതൽ പത്താം തീയതിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാവുന്നതാണ്. ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഹെയർ കെയറോ നമ്മളുടെ hair oil, premium hair oil, normal hair oil, നമ്മളുടെ ഹെയർ കെയറിന്റെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും യൂസ് ചെയ്തിട്ട് ജെന്യൂൻ ആയിട്ട് സത്യസന്ധമായി നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്തത് നിങ്ങളുടെ ആ സത്യസന്ധമായ ഒരു റിവ്യൂ നമ്മളുടെ ഒരു നമ്മളുടെ വീഡിയോ, നമ്മളുടെ ലാസ്റ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ഹെയർ ഓയിലിന്റെയും വ്യത്യാസം എന്നുള്ള വീഡിയോ. അതിന്റെ കമന്റ് ഫസ്റ്റ് കമന്റിൽ ഞാൻ അതിന്റെ ലിങ്ക് പിൻ ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോയിന് താഴെ നിങ്ങളുടെ കമന്റ് നിങ്ങൾ മെൻഷൻ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ നമ്മൾ ആ ഗിവ് അവേന്റെ വീഡിയോ നടത്തുമ്പോൾ കുറേ പേർക്കുള്ള പരാതി എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പേര് പറഞ്ഞു കേട്ടോ, കമന്റ്സ് ഇട്ട ആൾക്കാരും കമന്റ്സ് ഇടാത്ത ആൾക്കാരും, ഫാത്തിമ ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളൊരു നറുക്കെടുപ്പ് നടത്തിയപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തി നല്ല നല്ല റിവ്യൂസ് ഇട്ട കസ്റ്റമേഴ്സിനെ കുറേ പേരെ നിങ്ങൾ മിസ് ചെയ്തു. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മളുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ ഒരു നറുക്കെടുപ്പായിരിക്കും, പക്ഷെ നറുക്കെടുപ്പാണെങ്കിൽ കൂടെ നമ്മൾ പരിഗണിക്കുക നല്ല റിവ്യൂസ്. നല്ല റിവ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ വേർഡിൽ ഒതുക്കാതെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന കമന്റ്സ് ആയിരിക്കും നമ്മൾ ആ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയുള്ള പത്ത് പേർക്കാണ് നമ്മൾ ആയുസ് ഹെർബൽസിന്റെ ഗിഫ്റ്റുകൾ, കൈനിറയെ ഗിഫ്റ്റുകളുമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. തീർച്ചയായിട്ടും മാക്സിമം ഇപ്രാവശ്യം അതുപോലെ തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ പങ്കെടുക്കുക. പത്താം തീയതിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കമന്റ് പോസ്റ്റ് ചെയ്യാം. വൈകാതെ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിൽ നമ്മൾ ഇൻസ്റ്റയിലും കൂടെ ഒരു ഗിവ് അവേ നടത്തണമായിരിക്കും. അതിലും പങ്കെടുക്കാൻ പറ്റിയ എല്ലാവരും പങ്കെടുക്കുക. അതേപോലെ ഇതിന്റെ ഗിഫ്റ്റ് ഇവിടുന്ന് പത്താം തീയതി വരെയുള്ള ഇതിൽ നറുക്കെടുപ്പ് നമ്മൾ ഇരുപതാം തീയതിക്കുള്ളിലാണ് നമ്മൾ അതിന്റെ ഗിഫ്റ്റ് നിങ്ങളിലോട്ട് എത്തിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, thank you so much. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. തുടർന്നും അത് പ്രതീക്ഷിക്കുന്നു. Thank you so much.